നമസ്കാരം. Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് പണ്ട് മുനിവര്യൻ ദുർവാസാവുണ്ടല്ലോ, അദ്ദേഹം ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ട ചില സ്ത്രീകള് അദ്ദേഹത്തിന് ഒരു പൂമാല നൽകി. അദ്ദേഹം ആ പൂമാല എന്ത് ചെയ്തു? ദേവലോകത്ത് എത്തിയപ്പോൾ ദേവേന്ദ്രന് നൽകി. ദേവേന്ദ്രൻ ആ മാല താനിരിക്കുന്ന ഐരാവതത്തിന്റെ മസ്തകത്തിൽ വെച്ചിട്ട് തന്റെ മുടി ഒന്ന് കോതുമായിരുന്നു. എന്നിട്ട് കോതിയിട്ട് ആ മാല തലയിൽ ചൂടാമെന്ന ഉദ്ദേശത്തോടു കൂടി. എന്നാൽ ഈ പൂമാലയിലെ പൂക്കൾ വമിപ്പിക്കുന്ന സുഗന്ധം കാരണം കുറേയധികം വണ്ടുകൾ ഈ പൂമാലയുടെ ചുറ്റും ഇങ്ങനെ വരികയാണ്. ഈ വണ്ടിൻ കൂട്ടങ്ങൾ ഇങ്ങനെ ഈ പൂമാലയുടെ ചുറ്റും പറക്കുന്നത് ഐരാവതത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഐരാവതത്തിന് അതൊരു അസൗകര്യമായിട്ട് തോന്നുകയാണ്. അതുകൊണ്ട് ഐരാവതം എന്ത് ചെയ്തു? തുമ്പിക്കൈ കൊണ്ട് ആ പൂമാല മസ്തകത്തിൽ നിന്നെടുത്ത് താഴെയിട്ട് കാലുകൊണ്ട് ചവിട്ടി അരച്ചു കളഞ്ഞു. അപ്പോ ദുർവാസാവ് വരുമ്പോ എന്താ കാണുന്നത്? താൻ ദേവേന്ദ്രന് സമ്മാനമായിട്ട് കൊടുത്ത പൂമാല ഐരാവതം കാലുകൊണ്ട് ചവിട്ടി അരച്ചു കളയുന്നതാണ്. ഇതുപോലെ അദ്ദേഹത്തിന് ദേഷ്യപ്പെടാനായിട്ട് അദ്ദേഹം ദേവേന്ദ്രനെ ശപിക്കുകയാണ്. അതായത് നീയും നിന്റെ ഗണത്തിൽപ്പെട്ട ആൾക്കാരും ജലാനലകൾ ബാധിച്ച് മരിച്ചു പോകാൻ ഇടയാകട്ടെ എന്ന്. അപ്പൊ ഇതെല്ലാം കേട്ട് ദേവേന്ദ്രൻ പെട്ടെന്ന് പേടിച്ചു പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് താൻ അറിയാതെ സംഭവിച്ച ഒരു കാര്യമാണ്. കാരണം വിവരമോ ബുദ്ധിയോ ഇല്ലാത്ത ഒരു മൃഗം ചെയ്ത ഒരു പ്രവൃത്തി മൂലം തനിക്കും തന്റെ കൂട്ടർക്കും എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഒരു ഹാനി വന്നു പിടഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ദേവേന്ദ്രന് അതിയായിട്ടുള്ള ദുഃഖമുണ്ടാവുകയാണ്. അപ്പൊ ഐരാവത്തിന്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം ഉണ്ടായ കാര്യങ്ങൾ വിവരിക്കുകയാണ് മുനിയോട്. താൻ ഇത് തലയിൽ ചൂടാനിരുന്നതാണെന്നും അപ്പോ ഈ വണ്ടിൻ കൂട്ടങ്ങളുടെ ശല്യം മൂലം ഐരാവത്തിനൊരു തെറ്റ് പറ്റിയതാണ്, ക്ഷമിക്കണം എന്നൊക്കെ. എന്നാൽ ഇതൊന്നും ദുർവാസാവ് ചെവിക്കൊണ്ടില്ല. അദ്ദേഹം ദേഷ്യപ്പെട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. അപ്പൊ ഈ ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവഗണങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായി. ഇവരെല്ലാവരും ചെന്ന് ബ്രഹ്മലോകത്തെത്തി ബ്രഹ്മദേവനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ബ്രഹ്മദേവൻ പറഞ്ഞു, ഇതിനൊരു പരിഹാരം കാണാൻ എനിക്ക് സാധിക്കില്ല, നമുക്ക് മഹാദേവനെ സമീപിച്ച് നോക്കാമെന്ന്. അങ്ങനെ മഹാദേവന്റെ അടുത്ത് ഇവരെല്ലാവരും എത്തി. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ലോകത്തിന്റെ പരിപാലകൻ വിഷ്ണുദേവനാണല്ലോ, അപ്പോ പാലാഴിയിൽ എത്തിയിട്ട് വിഷ്ണുദേവനെ കണ്ട് കാര്യങ്ങൾ പറയാമെന്ന്. അങ്ങനെ ഇവരെല്ലാവരും കൂടി പാലാഴിയിലെത്തി. ആ സമയം ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും മൂവരും ഒന്നായിട്ട് കൂടിച്ചേരുകയും ഇതെല്ലാം ചേർന്ന ഒരു പരബ്രഹ്മ സ്വരൂപമായിട്ട് അവർ മാറുകയും ചെയ്തു. എന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അവർ മൂന്നുപേരും മൂന്ന് രൂപങ്ങളിലേക്ക് തിരിച്ചു പ്രാപിച്ചു. അപ്പൊ അത് കണ്ടു നിന്ന് എല്ലാവർക്കും മനസ്സിലായി, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹാരത്തിലേക്ക് നയിക്കുന്ന ഈ ഒരു ശക്തി ഒറ്റ ശക്തിയാണെന്നും ഈ ശക്തിയാണ് മൂന്ന് രൂപങ്ങളിലായിട്ട് മൂന്ന് ദേവന്മാരായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുന്നത് എന്നും. എന്നിട്ട് അവർ പറഞ്ഞു, പാലാഴി ഉണ്ടല്ലോ, ഈ പാലാഴി മഥനം ചെയ്തു കഴിഞ്ഞാൽ അമൃത് ലഭിക്കും. ഈ അമൃത് സേവിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ബാധിച്ചിരിക്കുന്ന സങ്കടസ്ഥിതി തരണം ചെയ്യാൻ സാധിക്കുമെന്ന്. അപ്പൊ പാലാഴി മഥനം ചെയ്യാൻ തീരുമാനിച്ച ദേവന്മാർക്ക് മനസ്സിലായി, ദേവന്മാർ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ മഥനം ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? പാതാളത്തെത്തി അസുരന്മാരെ കൂടി പാലാഴി മദനത്തിനായിട്ട് ക്ഷണിക്കാം എന്ന് വിചാരിച്ചിട്ട് ദേവന്മാര് അസുരലോകത്തെത്തി, പാതാളത്തിലെത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അസുരന്മാര് പറയാണ്, നിങ്ങളുടെ ഈ കപട നാടകങ്ങളിലൊന്നും വിശ്വസിക്കുന്നവരല്ല ഞങ്ങള്, അതുകൊണ്ട് ഞങ്ങൾ മദനം ചെയ്യാൻ എത്തില്ല എന്ന്. അപ്പൊ മഹാദേവൻ തന്റെ ഭൂതഗണങ്ങളെ പാതാളത്തിലേക്ക് അയച്ചു. എന്നിട്ട് പറഞ്ഞു, അമൃത് ലഭിക്കുമ്പോ ഇരു കൂട്ടർക്കും തുല്യമായിട്ട് ഭാഗം വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉറപ്പിന്മേല് അസുരന്മാരും ദേവന്മാരും ഒന്നിച്ച് പാലാഴി മദനത്തിന് സന്നദ്ധരായി വന്നു. ഇതിന് കടകോലായിട്ട് വന്നത് മഹാമേരു പർവ്വതവും ഇതിന് കയറായിട്ട് വന്നത് മഹാദേവന്റെ കഴുത്തിൽ കിടക്കുന്ന വാസുകി ഉണ്ടല്ലോ, വാസുകിയുമാണ്. അപ്പോ മഹാവിഷ്ണു തന്റെ വാഹനമായിട്ടുള്ള ഗരുഡനോട് പറഞ്ഞു, മഹാമേരു പർവ്വതത്തിനെ നീ ഇതിനെ കടകോലായിട്ട് കൊണ്ടുവരൂന്ന്. ഗരുഡദേവൻ ക്ഷണനേരം കൊണ്ടുപോയിട്ട് ഈ മഹാമേരു പർവ്വതത്തിനെ തന്റെ ചിറകുകളിൽ ഒതുക്കി കൊണ്ടുവന്ന് ഇവിടെ പാലാഴിയിലേക്ക് ഇട്ടു. എന്നാൽ ആ അത്രയും വലിയ പർവ്വതത്തിന്റെ പകുതി മുക്കാലും പാലാഴിയിൽ താന്നുപോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം ഗരുഡദേവനെ മഹാവിഷ്ണു പോയി വാസുകിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പൊ ഗരുഡദേവന് ഒരു അഹങ്കാരമുണ്ട്, താൻ ഏറ്റവും ബലവാനായിട്ടുള്ള ഒരാളാണെന്നും തന്റെ ബലത്തിനെ തോൽപ്പിക്കാനായിട്ട് മറ്റാർക്കും സാധിക്കില്ല എന്ന്. അങ്ങനെ മഹാദേവന്റെ അടുത്തെത്തിയിട്ട് വാസുകിയോട് കൂടെ വരാൻ പറയുന്നു. അപ്പൊ വാസുകിയെ മഹാദേവൻ തന്റെ കഴുത്തിൽ നിന്ന് അഴിച്ച് നിലത്ത് കിടത്തിയേക്കുകയാണ്. അപ്പൊ ഗരുഡദേവൻ എന്ത് ചെയ്തു? തന്റെ കൊക്ക് കൊണ്ട് വാസുകിയെ പിടിച്ചു. എന്നിട്ട് ഉയർന്നു. എന്നിട്ട് താഴേക്ക് നോക്കിയപ്പോൾ വാസുകിയുടെ പകുതി മുക്കാൽ ഭാഗവും നിലത്ത് കിടക്കുന്നതായിട്ട് കണ്ടു. വീണ്ടും ഒന്നുകൂടി താഴെ ഇറങ്ങിയിട്ട് ഒരു തവണ കൂടി ചുറ്റിയെടുത്തു. എന്നിട്ടും തീരുന്നില്ല. അവസാനം ഗരുഡദേവൻ മടുത്തു. അപ്പൊ മഹാദേവൻ തന്റെ തൃക്കൈ ഇങ്ങനെ നീട്ടുകയും വാസുകി അതിലൊരു ചെറിയ ഒരു കയറെന്നോണം കയറി കിടക്കുകയും മഹാദേവൻ വാസുകിയെ പാലാഴിയുടെ സമീപത്തേക്ക് കൊണ്ടുപോയി ഇറക്കുകയും ചെയ്തു. അങ്ങനെ മഹാമേരു പർവ്വതത്തിനെ കടകോലായിട്ടും വാസുകിയെ കയറായിട്ടും നിർത്തിക്കൊണ്ട് പാലാഴി മഥനം ആരംഭിച്ചു. വാസുകിയുടെ തലക്കില് ദേവന്മാരും വാൽഭാഗത്ത് അസുരന്മാരുമായിട്ടാണ് മഥനം ആരംഭിച്ചത്. ആദ്യം വാൽഭാഗം ദേവന്മാർക്ക് കൊടുത്തു. എങ്കിലും ഈ വാൽഭാഗം എന്ന് പറയുന്നത് വില കുറഞ്ഞ ഒരു കാര്യമാണെന്നും അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ദേവന്മാരുടെ അന്തസ്സിന് ചേരില്ല എന്നും പറഞ്ഞിട്ട് ദേവന്മാര് തലഭാഗത്തേക്ക് പോയായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരു കൂട്ടരും നിന്നിട്ട് പാലാഴി മഥനം നടത്തുകയാണ്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താണ്, വാസുകി അതിയായിട്ട് ക്ഷീണിച്ചു. എന്നിട്ട് ഏറ്റവും കടുത്ത മാരകമായ ഘോരമായ വിഷമായ ഹലാഹലം എന്ന വിഷം അവൾ ഛർദ്ദിക്കുകയാണ്. അപ്പൊ ഇത് പുറത്തു വന്നു കഴിഞ്ഞാല്, ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞാല് സർവനാശമാണ് ഫലം. എല്ലായിടവും തീ പിടിച്ച് വിഷബാധയേറ്റ് എല്ലാ സർവ്വചരാചരങ്ങളും നശിച്ചു പോകും. അപ്പോ അതിൽ നിന്നും ഈ ഭൂമിയിലെ ജനങ്ങളെ രക്ഷിക്കാനായിട്ട് മഹാദേവൻ ആ ഹാലാഹല വിഷമാകെയും കൈകൊണ്ട് കോരി സ്വയം പാനം ചെയ്യുകയാണ്. ഇത് കണ്ട പാർവതീ ദേവി തന്റെ ഭർത്താവിനൊന്നും സംഭവിക്കരുത് എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തന്നെ തന്റെ ഇടത് കരം കൊണ്ട് ഭഗവാന്റെ കണ്ഠത്തില് ഇങ്ങനെ പിടിക്കുകയാണ്. വലത് കരം കൊണ്ട് ഭഗവാന്റെ വായിലും പിടിച്ചു. അത് കാരണം ഇത് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭഗവാൻ എന്തെങ്കിലും സംഭവിക്കും, പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭൂലോകങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് തന്നെ അകത്തേക്കും പോകാതെ പുറത്തേക്കും വരാതെ അത് ഭഗവാന്റെ കണ്ഠത്തിലിരുന്ന് അവിടെ നീലമയമായി. അങ്ങനെ ഭഗവാൻ നീലകണ്ഠനായി.
ഈ വിഷത്തിന്റെ ആഘാതം മൂലം ഭഗവാൻ ഒരു രാത്രി മുഴുവനും അബോധാവസ്ഥയിലായി പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ രാത്രി മുഴുവൻ ഭഗവാന് വേണ്ടി എല്ലാ ദേവവൃന്ദങ്ങളും ദേവതാ സ്ത്രീകളും അപ്സരസുകളും ഗന്ധർവന്മാരും മുനിമാരും ഒക്കെ പ്രത്യേകം യാഗങ്ങളും പൂജകളും ഒക്കെ ചെയ്ത് ഭഗവാനെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. ഈ രാത്രിയാണ് ശിവരാത്രി എന്ന പിൽക്കാലത്ത് അറിയപ്പെട്ടത്. അപ്പോ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.